ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ആരംഭിക്കുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ സംരംഭമായ സ്കുഫയുടെ ഉദ്ഘാടനം പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിച്ചു. ചടങ്ങിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം ജയൻ പദ്ധതിയുടെ വിശദീകരണം നടത്തി. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് vice president Reji Pulikkal, ward member K M Shaji എന്നിവർ സംസാരിച്ചു. സ്കുഫയിലെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ പ്രാപ്പോയിൽ അർബൻ സൊസൈറ്റി മാനേജർ സി കെ പ്രസാദിന് നൽകി.
സ്ഥിരമായിട്ട് അവിടെ ചായ കൊടുക്കുന്ന ഒരാളുണ്ട് പുറത്ത്. ഇത് ആരംഭിച്ചതിന് ശേഷവും 11:30 മണിക്ക് ഇന്റർവെല്ലിന് പിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചായയും കൊണ്ടുവരും. അപ്പോൾ ഇത് വലിയ പ്രശ്നമായി. കാരണം അധ്യാപകർ ധാരാളം ഉണ്ടല്ലോ, അവരെല്ലാം പുറത്തുനിന്ന് ചായ കുടിച്ചാൽ പിന്നെ ഈ പാവങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഒരു ദിവസം നമ്മളവിടെ മീറ്റിംഗ് വിളിച്ചു. എച്ച്എമ്മും പ്രിൻസിപ്പാളും കുട്ടികളെ അവർക്ക് ആവശ്യമുള്ളത് വാങ്ങണം. അപ്പൊ അവർ അവിടെ പറഞ്ഞു, ഏകദേശം അനിഷ്ടമുണ്ടായെങ്കിലും നമുക്ക് നിലപാട് പറയാതിരിക്കാൻ കഴിയാതെ എന്നോട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് നിർത്തി. അപ്പൊ ഇവിടെ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒന്ന്, നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കും സുരക്ഷിതമായ ഭക്ഷണം. മാഷ് പറഞ്ഞ പോലെ ഏതെങ്കിലും എന്തെങ്കിലും കൊടുക്കുക എന്നല്ല, സുരക്ഷിതമായ ഭക്ഷണം കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ മക്കള് ഇന്റർവെല്ലിന് വിട്ടു കഴിഞ്ഞാൽ നേരെ കടയിലേക്ക് ഓടും. ഓടുമ്പം ഒന്ന് റോഡ് മുറിച്ച് കടക്കുന്ന പ്രശ്നമുണ്ട്, മറ്റൊന്ന് അവിടെ നിന്ന് വാങ്ങി ഉപയോഗിക്കും.
നമ്മുടെ ഒന്നും പ്രദേശത്തുണ്ടാവില്ല. പക്ഷെ എന്നാലും കുഴപ്പമുണ്ട്. കുഴപ്പമൊക്കെ നമ്മൾ ദൈനംദിനം ഇവിടെ കാണുന്നവരാണ്. അപ്പോൾ മാഷന്മാരോട് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അത് വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയാകുമ്പോൾ അങ്ങനെ വിടേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ഉണ്ടാവില്ല സാധനം, പുറത്തേക്ക് വിടേണ്ട കാര്യമില്ല. മാത്രമല്ല, ടൗണും പരിസരവും ശുചിയാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ എത്ര പ്രാവശ്യം ശുചിയാക്കിയാലും ഈ സ്കൂളും ടൗണുമായിട്ട് നല്ല ബന്ധമാണ്. കുട്ടികളെപ്പോഴും അങ്ങോട്ടും വരും, നാട്ടുകാർ ഇങ്ങോട്ടും വരുന്നതാണ്. അപ്പോൾ ആ ശുചിയാക്കുന്നതിന് കൂടി ഉപകരിക്കും എന്നത് ഒരു പ്രധാനപ്പെട്ട
പ്രാപ്പേട് സ്കൂളിലെ നിരവധിയായ കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ ഷാജിയേട്ടൻ പറഞ്ഞതുപോലെ PTA ഒക്കെ കൂടുന്ന സമയത്ത് PTA അംഗങ്ങൾക്കുമൊക്കെ ഇവിടെ നിന്ന്
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQ തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.